Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ വ്യത്യസ്തവും ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ ഇതെന്താണെന്ന് മനസ്സിലായില്ല. ക്യാബേജ് തോരൻ പോലിരിക്കുന്ന ഇതെന്താണെന്ന് അറിയാമോ? ചക്ക കൊണ്ട് നമ്മൾ എന്തെല്ലാം വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്, അതിലൊന്നാണ് ഇന്നത്തെ സ്പെഷ്യൽ. ചക്കയുടെ അല്ലി കൊണ്ടുള്ള തോരനാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ചക്കയുടെ കുറച്ച് അല്ലി എടുത്തിട്ടുണ്ട്. കുറച്ചല്ല, കുറേയേറെ ഉണ്ട്. അല്ലികളെല്ലാം ക്യാബേജ് തോരൻ അരിയുന്നത് പോലെ കട്ട് ചെയ്ത് കഴുകി എടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കടുകും ഇട്ട് കടുകൊന്ന് ചൂടാവുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊന്ന് ചെറുതായി കളർ മാറുമ്പോൾ ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അല്ലി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെ തന്നെയാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഈ സമയം അര കപ്പ് തേങ്ങ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ ജീരകം, 3 വെളുത്തുള്ളി കട്ട് ചെയ്തത് എന്നിവ ചേർത്ത് നന്നായി അരച്ച് വെന്ത് വന്ന അല്ലിയിലേക്കിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം ഫ്ലെയിം ചെറുതാക്കുക. ഇട്ട് കൊടുത്ത അരപ്പ് ഒന്ന് ചൂടാകുന്നതുവരെ എല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. നമ്മുടെ സ്പെഷ്യൽ അല്ലിത്തോരൻ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണിത് കഴിക്കാൻ. നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഈ തോരനിൽ ഞാൻ ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല മണവും ടേസ്റ്റും മുന്നിട്ട് നിൽക്കും. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനി അല്ലിത്തോരൻ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. വളരെയേറെ ഗുണങ്ങളുള്ള ചക്കയിലെ ഭാഗമായ ഈ അല്ലിത്തോരൻ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കും, തീർച്ചയാണത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.